ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, asif ali പിന്നെ ramesh panditt എന്ന് പറയുന്ന ആൾക്ക് പിന്നെ ഒരു ഉപഹാരം കൊടുക്കുമ്പോൾ അതൊരു മൈൻഡ് പോലും ചെയ്യാതെ ആള് പിന്നെ വേറൊരാളെ വിളിച്ചിങ്ങനെ കൊടുക്കുന്നതും എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ആ ഉപഹാരം വാങ്ങിക്കണം എന്നൊക്കെ. അപ്പം ഇത് ഏതൊരു കണ്ണുപൊട്ടനും അറിയാം, ഇത് asif aliയോട് ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു ഇത്, അത് എന്താണെന്ന് നിങ്ങൾ പൂരിപ്പിക്കണം. കാരണം asif ali അറിയാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. കാരണം അത്രത്തോളം ഒരു നല്ലൊരു നടനാണ് ആള്. നടൻ മാത്രമല്ല, ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ദുൽഖർ സൽമാനും പിന്നെ മമ്മൂക്കയും കൂടെ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഒരു അവാർഡ് asif aliയുടെ കയ്യിൽ നിന്നും വാങ്ങുകയാണ് ദുൽഖർ സൽമാൻ. അപ്പം തന്നെ മമ്മൂക്ക എന്താ ചെയ്യണമെന്നറിയോ? എന്തൊരു ആദരവോടു കൂടിയാണ് asif aliനെ ബഹുമാനിക്കണമെന്നറിയോ? അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു നടനാണ് മമ്മൂക്ക. എന്നിട്ട് മമ്മൂക്ക കൊടുക്കുന്ന ആദരവിൻ്റെ മുന്നിൽ ഇതൊന്നും ഒന്നുമല്ല. അപ്പോൾ ആദ്യം മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ പഠിക്കുക. എന്നിട്ടൊരു എക്സ്ക്യൂസ് വേറെ. അതായത് ഞാനിങ്ങനെ എൻ്റെ പേര് വിളിച്ചില്ല, എൻ്റെ പേര് സന്തോഷ് നായർ എന്ന് വിളിച്ചു, എന്നിട്ട് എന്നെ കുറേ നേരം എൻ്റെ പേര് വിളിച്ചില്ല, എന്നിട്ട് ഖേദം പ്രകടിപ്പിച്ചിട്ടാണ് പിന്നെ എന്നെ വിളിച്ചത്. അപ്പം എനിക്ക് ചെറിയൊരു ഒരു ദേഷ്യം വരുമല്ലോ അല്ലേ? ആ അങ്ങനെ ഒരു ചെറിയൊരു ദേഷ്യമൊക്കെ വന്നു, ദേഷ്യം അമർഷമൊക്കെ വന്നു. അങ്ങനെ അവസാനമാണല്ലോ തനിക്ക് ഈ അവാർഡ് കിട്ടിയെന്നുള്ളൊരു ഒരു ദേഷ്യമൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ asif aliയോട് ഇങ്ങനെയൊരു ഇത് നിങ്ങൾ ചെയ്തത്. എന്തായാലും ഇത് കേരളക്കര ഒട്ടാകെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കൊരിക്കലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അതായത് നിങ്ങൾ ചെയ്തത് ശരിയാണ്, എന്നിട്ട് ഞാൻ asif aliയെ നോക്കി അപ്പോൾ asif ali അവിടെ കാണാനില്ല, ഒരിക്കലുമില്ല. നിങ്ങൾ ആ മൊമെൻറ്റോ വാങ്ങിച്ചിട്ട് നിങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോവുക ചെയ്തത്. അപ്പോൾ asif ali അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു മറ്റുള്ളവൻ്റെ മുന്നിൽ ഇൻസൾട്ട് ചെയ്ത ഒരു വ്യക്തി എങ്ങനെ എങ്ങനെയായിരിക്കും അയാളുടെ ഫേസ് ഉണ്ടാവുക, അയാളുടെ അനുഭവം, അയാളെങ്കിൽ അയാൾക്ക് എന്തായിരിക്കും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവുക? ആ ഒരു ഒരു അവസ്ഥയിൽ കൂടെ കടന്നുപോയിരിക്കും asif ali അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് ഒരു സോറി പോലും പറയാതെ, അല്ലെങ്കിൽ എന്താ നടന്നതെന്ന് പോലും എക്സ്പ്ലെയിൻ ചെയ്യാതെ നിങ്ങൾ അവിടെ നിന്ന് പോയി. എന്നിട്ട് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പിന്നെ വർത്തമാനം. എന്തായാലും നിങ്ങളെ ഞാൻ ഇപ്പോഴാണ് അറിയണത് ഇങ്ങനെ ഒരു സംവിധായകൻ ഉണ്ടോ, അതായത് മ്യൂസിക് സംബന്ധിച്ച ഒരാൾ, ന്യൂസ് മ്യൂസിക്കുമായിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയണത്. പക്ഷെ asif aliയെ നമുക്ക് നമ്മുടെ കൺമുന്നിലെ ആളെ എപ്പോഴുള്ള ആൾ തന്നെയാണ്. എന്തായാലും ഞങ്ങളൊക്കെ asif aliയുടെ കൂടെയാണ്. നിങ്ങൾ ചെയ്ത ഈ ഒരു തെറ്റിന് നിങ്ങൾ മാപ്പ് പറഞ്ഞു തന്നെ ആവണം എന്നതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഈ ബാക്കിയുള്ളവർ എന്താ പറയാന്നറിയില്ല. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും asif aliയോട് ചെയ്തത്, ഈ രമേശ് പറഞ്ഞ ഈ ramesh panditt പറഞ്ഞ ഇദ്ദേഹം asif aliയോട് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ഇടുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.